Charitra Vivah Bridal Collection by Shobhika Wedding.
Quit India ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി സ്ഥാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കൊണ്ടുവന്ന ഒരു രോഗിക്ക് പതിനേഴ് ലക്ഷം രൂപ ഉമ്മൻചാണ്ടി സർക്കാർ കുഞ്ഞാക്കാന്റെ വഴി അപേക്ഷ കൊടുത്ത് വാങ്ങിച്ചു. ഒരു രോഗിക്ക് പതിനേഴ് ലക്ഷം. അങ്ങനെയുള്ളൊരു കാലം ഇവിടെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അന്നൊന്നും ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടല്ല ഇവിടെ ചികിത്സ നടത്തിയത്. പക്ഷേ ഇന്നത് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടി വരിക, ഇന്നത് യൂത്ത് ലീഗ് ഏറ്റെടുക്കേണ്ടി വരിക, ഇന്നത് നാട്ടിലെ ജനകീയ കൂട്ടായ്മകൾ ഏറ്റെടുക്കേണ്ടി വരിക. ആ രൂപത്തിലേക്ക് മാറി. ഞാനിപ്പോ ഇതുവരെ വാസ്തവത്തിൽ നിലമ്പൂരിൽ ഒരു സമഗ്രമായ ആരോഗ്യ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നത് ജില്ലയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥന്മാരുമായി ഒക്കെയുള്ള ഒരു ചെറിയ ചർച്ചയിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ നമുക്ക് ഈ രോഗം വരുന്ന വഴികളെ തടയാൻ പറ്റും? ഇപ്പൊ ഞാൻ പ- മുൻ- മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് ഇവിടെ ആകെ ഒരൊറ്റ കിഡ്നി ഡയാലിസിസ് സെന്റർ ഇവിടെ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിൽ ആദ്യം. അപ്പൊ അന്ന് ഞങ്ങൾ മൂന്ന് കിഡ്നി ഡയാലിസിസ് മെഷീൻ വെച്ചപ്പോ ഞങ്ങൾ ആലോചിച്ചു, ആ നമുക്കൊരു മൂന്നാലെണ്ണം കൂടി കിട്ടിയാൽ എല്ലാവരെയും, കാരണം ക്യൂവിലാണ് ആളുകൾ, ഒരു മൂന്നാലെണ്ണം കൂടി കിട്ടിയാൽ എല്ലാവരും നമുക്കത് ചെയ്യാമായിരുന്നു. മൂന്നാലെണ്ണം പോയിട്ട് പതിനാറെണ്ണം കിട്ടിയിട്ട് ആളുകൾ ഭയങ്കര ക്യൂവിലാണ്.
പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി വിവിധ ചലഞ്ചുകളിലൂടെ സമാഹരിച്ച ഒരു ലക്ഷത്തി പതിനായിരം രൂപ വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ചാരിറ്റി പ്രവർത്തനത്തോടൊപ്പം യുവാക്കളിൽ ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനാവശ്യമായ ക്യാമ്പയിനു നേതൃത്വം നൽകണമെന്നും നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ അധികരിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന് സമഗ്ര പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. K P C C member V A Kareem, block Congress president Paloli Mehboob, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, മണ്ഡലം സെക്രട്ടറി ഫിറോസ് മയ്യന്താനി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാർ ആസിഫ് T M S, Arjun A P, നിയോജക മണ്ഡലം ഭാരവാഹികൾ പർവീസ് ചന്തക്കുന്ന്, സുബിൻ കല്ലേമ്പാടം, വിഷ്ണു മാധവൻ, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ മൂർഖമാനു, റെനീഷ് കാവാട്, മണ്ഡലം യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ഫർഹാൻ വി പി, സമദ് ചന്തക്കുന്ന്, മഹീന്ദ്രൻ മയ്യന്താനി തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.